ഇടുക്കി മരിയാപുരത്ത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം നഷ്ടമാകുന്നത് ലക്ഷങ്ങൾ. ദൈനംദിന ചെലവുകൾക്ക് പോലും വരുമാനമില്ലാത്ത സാഹചര്യത്തിലും പഞ്ചായത്ത് ഓഫീസിന് സമീപം കൂട്ടിയിട്ടിരിക്കുന്ന ഇരുമ്പു സാമഗ്രികളും പാഴ്വസ്തുക്കളും ലേലം ചെയ്യാത്തത് പഞ്ചായത്തിന് വൻ നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. വിവിധ സ്ഥാപനങ്ങളുടെ പിടിച്ചെടുത്ത പരസ്യ ബോർഡുകൾ ഉൾപ്പെടെയാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്.
ഇടുക്കി മരിയാപുരം പഞ്ചായത്തിൽ ഭരണസമിതിയുടെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും മൂലം പഞ്ചായത്തിന് നഷ്ടമാകുന്നത് ലക്ഷങ്ങളാണ്. പഞ്ചായത്ത് പരിധിയിൽ സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും സ്ഥാപിച്ചിരുന്ന ബോർഡുകളും കമാനങ്ങളും ആറുമാസം മുൻപ് ചില ജീവനക്കാരുടെ നേതൃത്വത്തിൽ എടുത്തു മാറ്റിയിരുന്നു. ബോർഡുകളും കമാനങ്ങളും സ്ഥാപിച്ചിരുന്നവർക്ക് എടുത്തു മാറ്റുവാൻ അവസരം നൽകുകയോ അവരെ മുൻകൂട്ടി അറിയിക്കുകയോ ചെയ്യാതെയായിരുന്നു നടപടിയെന്നും ആരോപണമുണ്ട്. ചെറിയ ബോർഡുകൾക്ക് പോലും ആയിരക്കണക്കിന് രൂപ പിഴ ഈടാക്കിയുള്ള ഈ നടപടിക്കെതിരെ അന്ന് വൻ ആക്ഷേപം ഉയർന്നിരുന്നു. സ്വന്തമായി എടുത്തു മാറ്റാൻ രണ്ടു മണിക്കൂർ സമയം ആവശ്യപ്പെട്ടിട്ട് പോലും അധികൃതർ അനുവദിക്കാതെ ബോർഡുകളും കമാനങ്ങളും അപ്പോൾ തന്നെ പൊളിച്ചു വാഹനത്തിൽ കയറ്റി പഞ്ചായത്തിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ദ്രുതഗതിയിൽ എടുത്തുമാറ്റി ഈ ഇരുമ്പ് സാധനങ്ങളെല്ലാം ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിന്റെ പിൻഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. മാസങ്ങളായി ഇത്തരത്തിൽ കൂട്ടിയിട്ടിരിക്കുന്ന ഇരുമ്പ് വസ്തുക്കൾ തുരുമ്പ് പിടിച്ചും കാട് കയറിയും നശിക്കുകയുമാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇരുമ്പ് സാമഗ്രികളാണ് ഭരണസമിതിയുടെ അശ്രദ്ധ മൂലം തുരുമ്പെടുത്ത് നശിക്കുന്നത്. ഇവയെല്ലാം ലേലം ചെയ്ത് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ചേർക്കണമെന്ന് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പ്രസിഡന്റ് അനുകൂല നിലപാട് സ്വീകരിച്ചില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ബോർഡുകളും കമാനങ്ങളും ഉൾപ്പെടെയുള്ള ഈ വസ്തുക്കൾ എടുത്തു മാറ്റുന്നതിനായി മുപ്പത്തിയൊൻപതിനായിരം രൂപ ചെലവ് എഴുതി മാറാൻ ശ്രമിച്ചെങ്കിലും അംഗങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മുപ്പത്തി ആറായിരം രൂപയായി തീരുമാനിക്കുകയായിരുന്നു. പഞ്ചായത്തിലെ മൂന്ന് ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരായ ഡ്രൈവറിനും പുറമേ നിന്ന് ദിവസക്കൂലിക്ക് വിളിച്ചുകൂട്ടിയ മറ്റൊരാളുമാണ് ബോർഡുകൾ എടുത്തു മാറ്റുവാനായി വിവിധ സ്ഥലങ്ങളിൽ പോയത്. രണ്ട് ദിവസം കൊണ്ട് ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയായെങ്കിലും മുപ്പത്തിയാറായിരം രൂപ ചെലവ് വന്നത് എങ്ങനെയെന്ന ചോദ്യവും ബാക്കിയാണ്. Idukki vision news, Idukki.